അപ്പോൾ ഇന്നിതേ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ന്യൂക്ലിയസ് മാളിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. എപ്പോൾ ബില്ലടിച്ച് തീരുവോ എന്തോ. അതേ നമ്മൾ വേഗം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അടുത്ത കടയിലേക്ക് നീങ്ങുവാണേ. വേറെ ഒന്നുമല്ല കേട്ടോ, സിബിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതേ അടുത്ത ഷോപ്പിലേക്ക് നമ്മൾ നീങ്ങുവാണ്. ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ നമ്മൾ മാറി മാറി ഇട്ട് നോക്കിയിട്ട് അവസാനം ഇതങ്ങ് ഉറപ്പിച്ചു കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് ഇതേ നമ്മൾ കുറച്ച് കസിൻസിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സിബിയുടെ ചേട്ടനും വൈഫൊക്കെ ആയിരുന്നു, രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. ന്യൂക്ലിയസ് മാളിൽ ഇപ്രാവശ്യം ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കണ്ടെയ്നർ നാല് പീസ് വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, കുറച്ചും കൂടി വലുതാണേ. ഞാനെന്തായാലും ഇങ്ങനത്തെ ഒരു പാത്രം നോക്കി നടക്കുമായിരുന്നു കേട്ടോ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open.
പിന്നെ ഈ ഒരു ഐറ്റം നമ്മൾ എറണാകുളത്തെ ബാലി ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നല്ലോ, അന്നേരം വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്കിതിന്റെ പേരെന്താണെന്നറിയില്ല, അറിയാവുന്നൊരു കമൻറ്റ് ഇട്ടേക്കണേ. ഇതിനകത്ത് ചെറിയൊരു പ്ലേറ്റ് ഉണ്ടാവും കേട്ടോ, അതിന്റെ പുറമെയാണ് കേട്ടോ നമ്മൾ കത്തിച്ച് വെക്കേണ്ടത്. ഇതിനുള്ളിൽ പുകയ്ക്കാനുള്ള സാധനമൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങണം കേട്ടോ. അപ്പോൾ അതേ നമ്മളൊരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെന്തായാലും ഞാനൊന്ന് പുകച്ച് കാണിക്കാം കേട്ടോ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, follow.
വിചാരിച്ച പോലെയല്ല കേട്ടോ, പെട്ടെന്ന് കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് കുന്തിരിക്കൊക്കെ ഇട്ട് പുകക്കാന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് മൂന്ന് ബാസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരൊറ്റ സെറ്റായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നൂറ് രൂപ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. നൂറ് രൂപയ്ക്ക് ഇത് വെർത്താണെന്ന് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. Bye bye.